ദൈവതിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. മൗനങ്ങൾക്ക് പല വ്യാഖ്യാനങ്ങളുണ്ട്. ചിലപ്പോൾ ദൈവിക ചിന്തയിലാവാം, ചിലത് വെറുപ്പ് കൊണ്ടാകാം, മറ്റു ചിലത് ഒന്നും പറയാൻ പറ്റാത്തത്ര വേദന ഉള്ളിൽ കുമിഞ്ഞുകൂടുന്ന പശ്ചാത്തലത്തിലായിരിക്കാം. അവിടെ മൗനം തന്നെ കരണീയം. അവിടെ നിശബ്ദത പാലിക്കാതിരുന്നാൽ അപകടം വന്നു ചേരും. വെറുപ്പ് നിറഞ്ഞ ചിന്തകളിൽ നിന്ന് മുക്തരാകുന്നവർക്ക് മാത്രമേ സമാധാനം കണ്ടെത്താൻ കഴിയൂ. ഇന്ന് നിങ്ങളെ എന്താണ് ദുഃഖിപ്പിച്ചത്, അത് നാളെ നിങ്ങളെ ശക്തിപ്പെടുത്തും. വിശുദ്ധ കുർബാനയിൽ ചൊല്ലുന്നു, ഞങ്ങൾക്ക് ദോഷവും നഷ്ടവും വരുത്തുന്ന സർവത്തെയും ഞങ്ങൾക്ക് ഗുണകരവും പ്രയോജനകരവും ലാഭകരവുമായി വേഗത്തിലും എളുപ്പത്തിലും വ്യത്യാസപ്പെടുത്തരണമേ എന്ന്. അതുകൊണ്ട് ഓർത്തിരിക്കുക, ദൈവിക ഇടപെടൽ തീർച്ചയായും ഉണ്ട്. അവിടുത്തെ മുൻപാകെ സമർപ്പിച്ചു കൊടുക്കുക. ഓരോ വലിയ യാത്രയും ആരംഭിക്കുന്നത് ആദ്യത്തെ ഒരു ചുവടിലാണ്. ഇത് പ്രശസ്തമായ ഒരു ഇംഗ്ലീഷ് പഴഞ്ചൊല്ലിൻ്റെ സാരാംശമാണ്. അതുകൊണ്ട് ഓരോ ചുവടും ശ്രദ്ധയോടെ വയ്ക്കുക. വീഴ്ച സംഭവിക്കാം, അതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചെടുക്കണം. എനിക്ക് തോന്നുന്നു തോൽവിയേക്കാൾ ശത്രുവിനേക്കാൾ വലിയ അധ്യാപകനില്ല. പക്ഷേ ജാഗ്രതയും കരുതലും വേണ്ടുവോളം വേണം. പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പും കാവലും വേണം. തോമസ് അൽവ എഡിസൺ 1000 ചൊല്ലുവാനും പ്രാവശ്യം തോറ്റതിനു ശേഷമാണ് ബൾബ് കണ്ടെത്തുന്നത്. ആ വലിയ മനുഷ്യൻ്റെ ക്ഷമയും കഠിനാധ്വാനവും ഇന്ന് സമൂഹത്തിന് പ്രകാശം ചുരത്തുന്ന വെള്ളി വെളിച്ചമാണ്. തെറ്റുകളിൽ നിന്ന് അതെങ്ങനെ സംഭവിച്ചു എന്ന് പഠിക്കണം. തിരുത്തുവാൻ കഴിയാത്തതിന് വിജയിക്കുവാൻ സാധ്യതയില്ല. പരാജയങ്ങൾക്കും ദുഃഖങ്ങൾക്കും തോൽപ്പിക്കലുകൾക്കും മുമ്പിൽ ഉറച്ച് തൻ്റെ ഇടത്തോടെ നിൽക്കണം. എൻ്റെ ദൈവം സർവശക്തനാണ്, സർവത്തിനും മതിയായവനായെന്ന ബോധ്യം ഉണ്ടാവണം. കാർമേഘങ്ങൾ ആകാശത്ത് നിറയുമ്പോൾ ചിലപ്പം ഭയപ്പെടുത്തുന്ന അന്ധകാരമായിരിക്കും. പക്ഷേ അതുക്കും മേലെ സൂര്യനും സൂര്യപ്രകാശവും ഉണ്ടെന്നോർക്കുക. മഴ പെയ്തു കഴിഞ്ഞാൽ സൂര്യൻ തെളിഞ്ഞു വരും. എന്നും സത്യത്തെ സംസ്കരിക്കുവാൻ ആർക്കും കഴിയില്ല. വേദനയ്ക്കും പ്രയാസത്തിനും സങ്കടങ്ങൾക്കും മധ്യേ എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന ബോധ്യം വേണം. നീതി സൂര്യൻ്റെ കിരണങ്ങളെ മറയ്ക്കുവാൻ ഓരോ അന്ധകാര ശക്തികൾക്കും കഴിയില്ല. നമ്മിലും ആ അന്ധകാരശക്തി കുടികൊള്ളുവാൻ ഇടവരരുത്. എൻ്റെ ദൈവം എന്നെ സഹായിക്കുമെന്ന് വിശ്വസിക്കുക തന്നെ വേണം. നിലയ്ക്കാത്ത പരിശ്രമവും കഠിനാധ്വാനവും എന്തും സംഭവിച്ചാലും വ്യക്തിത്വം അടിവരവ് പറയുകയും അരുത്. അതിൻ്റെ മൂല്യം മഞ്ഞ ലോഹത്തേക്കാൾ, അതായത് സ്വർണത്തേക്കാൾ വിലയേറിയതാണ്. അത് പണയം വയ്ക്കാതെ കാത്തു സൂക്ഷിക്കുക. ഒരു പഴഞ്ചൊല്ലുണ്ട്, വ്യക്തിത്വം പണയം വെച്ച് നായായി 400 വർഷം ജീവിക്കുന്നതിനേക്കാൾ ഒരു മനുഷ്യനായി 10 ദിവസം ജീവിച്ചാൽ മതി. അല്ലാത്ത പക്ഷം എന്നെയും നിന്നെയും മെനഞ്ഞ സർവശക്തനെ, സ്വന്തം ഛായയിൽ മെനഞ്ഞ ദൈവത്തിന് അത് ആക്ഷേപകരമാണ്. ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം എന്നെയും നിന്നെയും അനുഗ്രഹിക്കട്ടെ.